റെയിൽവേ ഗേറ്റ് അടയ്ക്കാൻ വൈകിയതിനെ തുടർന്ന് ട്രെയിൻ ഗേറ്റിന് സമീപം നിർത്തിയിട്ടു. ഇന്നലെ വൈകിട്ട് ആറിന് കൂട്ടിക്കട റെയിൽവേ ഗേറ്റിലാണ് പരിഭ്രാന്തിക്കിടയായ അപകടം ഒഴിവായ സംഭവം നടന്നത്. ട്രെയിൻ പോകാനായി ഗേറ്റ് അടയ്ക്കുന്നതിനിടെ ഇതിലെ ഇരുമ്പ് കമ്പി തലയിൽ തട്ടി സ്കൂട്ടർ യാത്രക്കാരി നിലത്തു വീണു. ഇവരെ രക്ഷിച്ചു മാറ്റുന്നതിനിടെ മറ്റു വാഹനങ്ങൾ കൂടി ഗേറ്റിനുള്ളിലേക്ക് കടന്നതോടെ ഗേറ്റ് അടയ്ക്കാൻ കഴിയാത്ത സ്ഥിതിയായി. ഇതിനിടെ മയ്യനാട് ഭാഗത്തേക്കുള്ള ട്രെയിനുമെത്തി. ഈ സമയം പാളത്തിനും ഗേറ്റിനും ഇടയിൽ ഒരു കാർ അകപ്പെട്ടതും കൂട്ടിക്കട പ്രദേശത്ത് പരിഭ്രാന്തി പരത്തി. എന്നാൽ സിഗ്നൽ ലഭിക്കാത്തതിനാൽ ലോക്കോ പൈലറ്റ് ട്രെയിൻ ഗേറ്റിന് സമീപം നിർത്തിയിടുകയായിരുന്നു. ഒടുവിൽ കാർ കടത്തിവിട്ട ശേഷമാണ് ഗേറ്റ് അടച്ചത്. പിന്നീട് സിഗ്നൽ ലഭിച്ചതോടെ ട്രെയിൻ വിട്ടു. കൂട്ടിക്കട റെയിൽവേ ഗേറ്റിൽ രാവിലെ സ്കൂൾ സമയത്തും വൈകുന്നേരവും രൂക്ഷമായ ഗതാഗത കുരുക്കാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇന്നലെ ഉണ്ടായ സംഭവം പോലെ ഇതിനും പല പ്രാവശ്യവും ഉണ്ടായിട്ടുള്ളതാണ്. പിന്നെ ഇവിടുത്തെ നമ്മുടെ ഈ ഓട്ടോ തൊഴിലാളികളുടെയും ഇവിടെ ഈ വ്യാപാരി വ്യാപാരികളുടെയും ആ ആ സമയത്തുള്ള നയപരമായ ഇടപെടലുകളാണ് പരിക്ക് പലപ്പോഴും ഇവിടെ ഈ ആക്സിഡൻറ്റുകൾ ഉണ്ടാകാതെ പോകുന്നത്.
പലപ്പോഴും അനിഷ്ട സംഭവങ്ങൾ ഒഴിവാകുന്നത് നാട്ടുകാരുടെയും ഓട്ടോ ഡ്രൈവർമാരുടെയും സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ്. എന്നാൽ ചിലപ്പോൾ നല്ല പ്രവർത്തനങ്ങൾക്ക് ഇവർക്ക് പഴി കേൾക്കാറുണ്ടെന്നും ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു.
പിന്നെ ഈ ഓട്ടോ തൊഴിലാളികളും ഈ വ്യാപാരികൾക്കൊക്കെ പരിമിതികളുണ്ട്. അവരൊക്കെ ഇങ്ങനെ എപ്രാവശ്യവും പ്രത്യേകിച്ച് ഇപ്പോൾ ഫേസ്ബുക്കിൽ നിന്നൊക്കെ ചീത്തവിളി കേൾക്കുന്നുണ്ട് അവർക്ക്. അവർ പലപ്പോഴും അതിൽ നിന്ന് ഒഴിവാകുന്ന ഒരു സാഹചര്യത്തിലോട്ടും വരുന്നുണ്ട്.
നാലു ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ഗേറ്റ് അടവാകുന്നതോടെ നിർത്തിയിടേണ്ട സാഹചര്യമാണ്. ചില സമയം ഒന്നിലധികം ട്രെയിനുകൾ കടന്നു പോകുമ്പോൾ ഇവിടുത്തെ ഗതാഗത കുരുക്ക് രൂക്ഷതയിലെത്തും. താൽക്കാലിക പരിഹാരമായി തിരക്ക് വർദ്ധിക്കുന്ന സമയങ്ങളിൽ രണ്ട് പോലീസുകാരെ നിയോഗിക്കണമെന്നും റെയിൽവേ ഗേറ്റിന് സമീപം സ്റ്റുഡിയോ നടത്തുന്ന ആതിര ബിജു പറയുന്നു.
ഇന്നലെ സംഭവിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഈ അഞ്ച് ട്രെയിൻ പോയതിന് ശേഷം ഈ ബ്ലോക്ക് ആയപ്പോഴത്തേക്ക് ഗേറ്റ് തുറന്നപ്പോഴത്തേക്ക് നാല് റോഡിൽ നിന്നും വാഹനങ്ങൾ തിങ്ങി തിരുക്കി വരികയായിരുന്നു. അപ്പോഴത്തേക്കാണ് ഒരു സ്കൂട്ടർ യാത്രക്കാർ ഗേറ്റ് അട്ടിയപ്പോഴത്തേക്ക് ഈ സ്കൂട്ടർ യാത്രക്കാരുടെ തലയിൽ ഗേറ്റ് വന്ന് വീഴുകയും ആ കുട്ടി മറിഞ്ഞ് വീഴുകയും പിറകെ വന്ന വാഹനങ്ങൾ കാറെല്ലാം അതിൽ തട്ടുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ട്രെയിൻ കൊല്ലത്ത് നിന്ന് വന്ന ട്രെയിൻ ഇങ്ങ് എത്തുകയും ചെയ്ത് ആ ഗേറ്റിൻ്റെ തൊട്ടടുത്ത് ട്രെയിൻ നിർത്തിയിടുകയും ചെയ്തു. പിന്നെ തൽക്കാലത്തേക്ക് വേണ്ടി ഈ ഓവർബ്രിഡ്ജ് വരുന്നവരെ രണ്ട് പോലീസുകാരെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിൽ നിയോഗിക്കുക. അതാണ് ഇപ്പം ഈ ഓവർബ്രിഡ്ജ് വരുന്നവരെയുള്ള ശാശ്വത പരിഹാരം.
ഇന്നലെ മിനിഞ്ഞാന്നൊന്നും ഉണ്ടായതൊന്നുമല്ല, ഇതിപ്പം എത്രയോ വർഷം കൊണ്ടേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു റോഡേ ഉള്ളൂ. ഇപ്പം ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകുന്ന റോഡായത്. പരവൂര്, വർക്കല, കാപ്പിൽ, ഇടവ ഒക്കെ പോകുന്ന റോഡായത്. ഇപ്പോൾ ഈ കൂട്ടിക്കട ഗേറ്റ് കിടന്നിട്ടാണ് ഇതിലേ പോകേണ്ടുള്ളത്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തുക എത്രയും പെട്ടെന്ന്.
എത്രയും വേഗം തന്നെ റെയിൽവേ ഓവർബ്രിഡ്ജ് സാധ്യമാക്കുക എന്നതാണ് ശാശ്വത പരിഹാരമായിട്ടുള്ളതെന്നും പ്രദേശവാസിയായ നാസർ പറയുന്നു.
പാലം വരുമ്പോൾ ഏകദേശം ഈ ബുദ്ധിമുട്ട് കുറേ മാറി കിട്ടും. അത് തന്നെ.